ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി തിരക്ക് പിടിച്ച സ്ട്രഗിൾസ് ഉള്ളൊരു ലൈഫിൽ കൂടെയാണ് നമ്മൾ മിക്കവരും കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളിൽ പലർക്കും ടഫായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലേ? വലിയ വലിയ റൈറ്റേഴ്സിനും ഓൺട്രപ്രണേഴ്സിനും അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമല്ല, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കും ഈ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമ്മളാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഒരു വീട്ടിൽ ഹാൻഡിൽ ചെയ്യുന്നത് അല്ലേ? ലൈക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതാണെങ്കിലും ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതാണെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഡ്രീംസും പാഷൻ്റെ ഒപ്പം പുറകെ പോകാനാണെങ്കിലും എല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മുടെ ഡെയിലി റുട്ടീനിൽ നമ്മൾ പല കാര്യങ്ങൾ കൊണ്ടും ഡൗൺ ആവാനും എല്ലാം തന്നെ ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരു പോസിറ്റീവ് തിങ്കർ ആവാം എന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത്, ഇതെല്ലാം ഇരിക്കുന്നത് നമ്മുടെ മൈൻഡ് സെറ്റിലാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചാലഞ്ചസ്, ഓബ്സ്റ്റക്കിൾസൊക്കെ വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് തോട്ട്സ് വരും. ഒരു സെറ്റ് ബാക്ക് വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒത്തിരി ജോലിയുള്ളപ്പോൾ എല്ലാം പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിനൊക്കെ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ചോയ്സാണ് അല്ലേ? ഇതിനെ നമുക്ക് വളരെ നെഗറ്റീവായിട്ട് എന്നെക്കൊണ്ട് വയ്യ അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ആ ഒരു ടൈമിൽ ജസ്റ്റ് നമ്മൾ ചിന്തിക്കുക, ഈ ഒരു ടൈമിൽ ഞാൻ എങ്ങനെയാണ് അടുത്ത ഈ സിറ്റുവേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നു. ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ, തെറ്റ് പറ്റിയാൽ അതിൽ ഫോക്കസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ നല്ലത് എന്താണ്, ഈ സമയത്ത് നമുക്ക് എന്തൊക്കെ ഗുഡുണ്ട് എന്നതിൽ ഫോക്കസ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റ് ഉണ്ടാവുമെങ്കിൽ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട്, നമ്മുടെ ഫാമിലി, അതുപോലെ ഡെയിലി നമ്മൾ അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കംഫേർട്ട് ഉള്ള കാര്യങ്ങൾ ഡെയിലി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ റിയലൈസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ അതിലോട്ട് നമ്മുടെ ഫോക്കസ് പോവും. സോ ഡെയിലി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഡെയിലി അന്നന്നത്തെ കാര്യങ്ങൾ, താങ്ക്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത് പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ലൈക്ക് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് നമുക്കൊരു കോഫി കുടിക്കാൻ പറ്റിയതോ, അല്ലെങ്കിൽ കുട്ടികളായിട്ട് നല്ല മൊമെൻറ്റ്സ് ഉണ്ടായതോ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യം അറിയാൻ സാധിച്ചതോ, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാവാം.
ഇനിയത്തെ ഒരു കാര്യമാണ് നമ്മൾ നമ്മുടെ സെൽഫ് കെയർ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത്. മിക്കവാറും ഹോം മേക്കേഴ്സിന് പറ്റുന്നൊരു കാര്യമാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി അതിൽ ഫോക്കസ് വരുമ്പോൾ നമ്മുടെ കാര്യം പുറകോട്ട് പോവുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യാതെ നമ്മുടെ കാര്യത്തിനും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കുറേയും കൂടി ഹാപ്പിയറായിട്ട്, അല്ലെങ്കിൽ ലൈഫിലെ ഇമ്പോർട്ടൻ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ഹാപ്പിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നമുക്ക് വേണ്ടിയും കൂടി സമയം കണ്ടെത്തുമ്പോഴാണ്. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എത്ര സമയമുണ്ട് എന്നതിനനുസരിച്ച്, ലൈക്ക് ഒരു ഇച്ചിരി നേരം ഒരു വാക്കിന് പോകുന്നതോ നമുക്കിഷ്ടപ്പെട്ടൊരു ബുക്ക് വായിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബിക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നതോ, ഇതിലെന്താണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സമയം കണ്ടെത്തുമ്പോഴത്തേനും നമുക്ക് കുറേയും കൂടി ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മാക്സിമം നമ്മളുടെ വെൽബീയിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ. അതുപോലെ നമുക്ക് എന്തില്ല അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ പ്രോബ്ലം എന്നതിൽ ഫോക്കസ് ചെയ്യുന്നതിനേക്കാളും നമുക്കെങ്ങനെ ഇതിൽ നിന്ന് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് എങ്ങനെ പുതിയ പാഠങ്ങൾ പഠിച്ചും കൊണ്ട് മുന്നോട്ട് നീങ്ങാം. ഓരോ ദിവസവും നമുക്ക് പുതിയ എന്തെങ്കിലും കാര്യം പഠിക്കാൻ, എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കാനോ അതല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കില്ലേ, ഒരു പുതിയൊരു ഡിഷ് പഠിക്കുന്നതോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്തിട്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പോലും തിരിച്ചറിയാത്ത ചെറിയ ചെറിയ സ്റ്റെപ്സ് ആയിരിക്കും, പക്ഷേ ഡെയിലി കൺസിസ്റ്റൻ്റായിട്ട് നമ്മളിത് ചെയ്യുന്നതിലൂടെ നമുക്ക് മുന്നോട്ട് ഒരുപാട് നീങ്ങാനും പറ്റും. നമ്മളറിയാതെ നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനും പറ്റും. പിന്നെ എപ്പോഴും ഓർക്കുക, ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഒരു ചോയ്സാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. പുറത്തെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും ആയിരിക്കരുത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത് ഡിറ്റർമിൻ ചെയ്യുന്നത്. അത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ കാര്യങ്ങളായിരിക്കണം. നമ്മുടെ കുട്ടി കുട്ടി സന്തോഷങ്ങൾ എൻജോയ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഒരു ഗോളുണ്ടായിട്ട് അതിൻ്റെ പുറകെ പോവുക. അത് ഒന്നുമില്ലെങ്കിലും നമ്മളെ ഫാമിലിയിൽ ഹാപ്പി ആയിട്ടിരിക്കുക, ഗുഡിൽ ഫോക്കസ് ചെയ്യുക. ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ ഹാപ്പി ആവുന്നു. ഓട്ടോമാറ്റിക്കലി നമ്മൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. അതൊരിക്കലും നമ്മുടെ സർക്കംസ്റ്റൻസസിനെ ഡിപ്പെൻഡ് ചെയ്തും കൊണ്ടാവരുത്. ഞാൻ കുറച്ച് ഡൗൺ ആയ സമയത്ത് ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് പോയിൻറ്റ്സ് നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഒരാൾക്കിത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കുറച്ച് കുട്ടി കുട്ടി പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്.
അത് നിങ്ങൾക്കൊരു റിമൈൻഡർ ആവുമെന്ന് വിചാരിക്കുന്നു, ഏതെങ്കിലും രീതിയിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട്. കുറച്ച് ബിസിയാണെങ്കിലും യൂട്യൂബിൽ നിന്ന് ബ്രേക്ക് എടുക്കാതെ തന്നെ ചെറിയ ചെറിയ കോണ്ടൻസായിട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.